അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുമക്കൾക്ക് ഇന്ന് നടന്ന അദ്ദീനിയാത്ത് വൽ അഖ്ലാഖ് വൽ ഇംലാ എന്ന ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് നോക്കാം. ഇംലാ കേട്ടെഴുത്താണ്. ആദ്യം നമുക്ക് ചോദ്യങ്ങൾ എന്തെല്ലാമാണ് ചോദിച്ചതെന്ന് നോക്കാം. ഒന്നാമത്തത്, നമ്മുടെ നബിയുടെ പേര് കേൾക്കുമ്പോൾ നാം പറയണം എന്ത്? സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, പത്ത് മാസത്തോളം നമ്മെ ഗർഭം ധരിച്ചു പ്രസവിച്ചു ആര്? നമ്മുടെ ഉമ്മ. മൂന്ന്, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആര്? ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നാം ചൊല്ലണം എന്ത്? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നാം പറയണം എന്ത്? അൽഹംദുലില്ലാ. ഇനി ഇംലാ കേട്ടെഴുത്ത് എന്താണ് ചോദിച്ചതെന്ന് നോക്കാം. ഷലീക്കുൻ, ഹറാമുൻ, ജിദ്വലുൻ, ലിവാഉൻ, ബുഷിറത്ത്, വസ്ബത്തുൻ, ഖതീബുൻ. ആറ് മാർക്കിൻ്റെയും എട്ട് മാർക്കിൻ്റെയും ചോദ്യങ്ങളാണ് കേട്ടയത്തിൽ ചോദിച്ചിട്ടുള്ളത്. അസ്സലാമു അലൈക്കും.